നമസ്തേ. കേരള നിയമസഭ വീണ്ടും ഒരിക്കൽ കൂടി ചരിത്രം കുറിക്കുകയാണ്. എന്റെയും നിങ്ങളുടെയും, അങ്ങനെ പറഞ്ഞ് ചെറുതാക്കണ്ട, നമ്മുടെ 3 ചില്ലാനം കോടി മലയാളികളുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ ഇന്ന് ഈ വർഷത്തിന് വിട പറയുന്ന ഈ ഡിസംബർ മാസം 31-ാം തീയതി ചരിത്ര സമ്മേളനം കൂടുകയാണ്. ഒരുമിച്ച് ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ചുകൊണ്ട് കേരളത്തെ വളരെ ദോഷമായി ബാധിക്കുന്ന ഒരു നിയമത്തിനെതിരെ പ്രമേയം ഉണ്ടാക്കുന്നു, പ്രമേയം പാസ്സാക്കുന്നു. ഇന്ത്യൻ പാർലമെന്റിന്റെ 2 മണ്ഡലങ്ങളും പാസ്സാക്കുകയും ബഹുമാനപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രപതി ഒപ്പുവെക്കുകയും ചെയ്ത് നിയമമാക്കിയ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെയാണ് ഇന്ത്യയിലൊരു സംസ്ഥാനമായ കേരളം അതിന്റെ നിയമസഭ സമ്മേളിച്ച് ചരിത്രപരമായ സമ്മേളനം നടത്തി ഒരു പ്രമേയം പാസ്സാക്കുന്നത്. തീർച്ചയായും നമുക്ക് അഭിമാനിക്കാമെന്ന് തോന്നുന്നു. കാരണം ഇത്രയും ജനാധിപത്യപരമായ മര്യാദ കാണിക്കുന്നതിൽ നമ്മൾ അഭിമാനിച്ചില്ലെങ്കിൽ എപ്പോഴാണ് നമ്മൾ അഭിമാനിക്കുക? ഇവിടെ ചില ചരിത്രം നമ്മൾ ഓർക്കണ്ടേ, എപ്പോഴൊക്കെ കേരള നിയമസഭ സമ്മേളിച്ചിട്ടുണ്ട് എന്നുള്ളത്, എന്നിട്ട് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്. 1977 ഇവിടുത്തെ ആദിവാസികളുടെ ഭൂമി അവർക്ക് നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് നിയമസഭ നിയമം ഉണ്ടാക്കിയിട്ടില്ലേ? അത് ഒരു വരി പോലും നടപ്പാക്കാതെ വീണ്ടും നിയമസഭയുടെ ഇതേപോലെ തന്നെ ഗൗരിയമ്മയൊഴികെയുള്ള ബാക്കി എല്ലാ മെമ്പർമാരും 139 അംഗങ്ങളും ഒരുമിച്ച് ചേർത്തുകൊണ്ട് ആദിവാസിക്ക് നഷ്ടപ്പെട്ട ഭൂമി കൊടുക്കാൻ കഴിയില്ല, പകരം ഭൂമി കണ്ടെത്തി കൊടുക്കണം എന്ന വാഗ്ദാനവും നൽകി. പാവം ആദിവാസികൾ 139 MLA-മാരുടെ ഉറപ്പിന്റെ പുറത്ത് അവരിപ്പോഴും കിടന്നുറങ്ങുന്നു. എത്ര സെന്റ് ഭൂമി അവർക്കത് വെച്ച് കിട്ടി എന്ന് നമ്മളൊന്ന് അന്വേഷിക്കുക. ഇതുപോലെ തന്നെയായിരുന്നു കോയമ്പത്തൂർ സ്ഫോടന കേസിൽ പ്രതിയായി ജയിലിൽ കടന്നിരുന്ന മദനിക്ക് വേണ്ടി കേരള നിയമസഭ പ്രത്യേക സമ്മേളനം നടത്തി. മദനിയെ മോചിപ്പിക്കണമെന്ന് 140 MLA-മാരും ഒരേ ശബ്ദത്തിൽ ആവശ്യപ്പെട്ടു. പ്രമേയം പാസാക്കി. കോയമ്പത്തൂർ ജയിലിലെന്നല്ല, മിക്ക ജയിലുകളിലും ധാരാളം മലയാളികൾ ഇതുപോലെ തന്നെ ജാമ്യം നിഷേധിക്കപ്പെട്ട് കടന്നിരുന്നു. പക്ഷെ അതൊന്നും കേരളത്തിലെ ജനങ്ങളുടെ ദുഃഖമല്ല എന്ന് 140 MLA-മാർ തീരുമാനിച്ചു. കേവലം ഒരു മദനിക്ക് വേണ്ടി അവർ ചേർന്നു. ഇതേ കോയമ്പത്തൂർ സ്ഫോടന കേസിൽ ജാമ്യം കിട്ടാതെ മറ്റു പലരും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവരെ പറ്റി ഒന്നും കേരള നിയമസഭ മിണ്ടിയില്ല, മദനിക്ക് വേണ്ടി മാത്രം സംസാരിച്ചു. ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ, വിസ്താര ഭയം കൊണ്ട് നമുക്ക് എടുക്കേണ്ട ഒരുപാട് ചരിത്രം കേരള നിയമസഭയുടെ പ്രത്യേക സമ്മേളനങ്ങൾ കൊണ്ട് യോജിച്ച പ്രമേയം പാസാക്കലുകൾക്ക് പിന്നിലുണ്ട്. ഇന്ന് വീണ്ടും ഒരിക്കൽ കൂടി ചേരുന്നു. 139 MLA-മാരും ഒരുമിച്ച് ഒപ്പുവെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരുമിച്ച് ശബ്ദമുയർത്തിക്കൊണ്ട് ഒരു പ്രമേയം പൗരത്വ ഭേദഗതിക്കെതിരെ പാസാക്കാൻ പോകുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, കേരളത്തെ ദോഷകരമായി ബാധിക്കുമെന്ന് അവർക്കാണല്ലോ പറയാൻ സാധിക്കുക. കേരളത്തിലെ പൗരന്മാർക്ക് എങ്ങനെയാണ് ഈ നിയമം ദോഷകരമായി ബാധിക്കുക? അതൊരു പക്ഷേ നിയമസഭാ സമ്മേളനത്തിൽ ചർച്ചയിൽ അവർ പറയുമായിരിക്കും. നമുക്കതുവരെ കാത്തിരിക്കും.
ഇവിടെ ഒരു സാധാരണക്കാരന്റെ മനസ്സിലുയരുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം സുപ്രീം കോടതിയുടെ ഒരു വിധിന്യായത്തെ തുടർന്ന് ഇവിടുത്തെ ഹൈന്ദവ ഭക്തർ, അയ്യപ്പ ഭക്തർ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു. സുപ്രീം കോടതി ആരോടും നിയമം നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടിരുന്നില്ല. അവരൊരു പ്രസ്താവന നടത്തുക മാത്രമായിരുന്നു ചെയ്തത്. അന്ന് എന്തായിരുന്നു കേരളത്തിലെ രാഷ്ട്രീയക്കാരിൽ നിന്നും ഇവിടുത്തെ ഹിന്ദുവിന് കിട്ടിയ പരിഗണന എന്തായിരുന്നു? ഇവിടുത്തെ ഇടതുപക്ഷം നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു? ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ആ വിധി നടപ്പാക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമുക്കവർ ചെയ്തു തന്ന സേവനങ്ങളൊന്നും നമ്മൾ മറക്കുന്നില്ല. കേരളത്തിലെ മുക്കിലും മൂലയിലും നവോത്ഥാന സദസ്സുകൾ നടത്തി, നമുക്ക് വേണ്ടി നവോത്ഥാന കമ്മിറ്റി ഉണ്ടാക്കി, നമുക്ക് വേണ്ടി റഹന ഫാത്തിമയെ പോലീസ് യൂണിഫോമിൽ കയറ്റി, നമുക്ക് വേണ്ടി കനകദുർഗയെയും അതുമല്ലെങ്കിൽ ആ വിഭാഗത്തിൽ ഒരു പക്ഷേ പേര് പ്രസക്തമല്ലെങ്കിലും ആ ബിന്ദു അമ്മിണിയൊക്കെ പോലുള്ളവർക്ക് ഇരുട്ടിന്റെ മറവിൽ ഒളിച്ചു കടത്തി, സ്റ്റാഫ് ഗേറ്റ് കടത്തി ഇരുട്ടിന്റെ മറവിൽ ചാക്കിൽ കയറ്റി ദർശന സായുജ്യവും നൽകി കൊടുത്തു. എല്ലാം നമുക്ക് വേണ്ടിയായിരുന്നു. 50,000-ലധികം ആളുകളുടെ പേരിൽ കേസ്, റിമാൻഡ്, നഷ്ടപരിഹാരം എല്ലാം നമുക്ക് വേണ്ടിയായിരുന്നു. ഒന്നും മറക്കരുത്. രാഷ്ട്രീയത്തിനപ്പുറം ഏതെങ്കിലും ഒരു ഹിന്ദുവിന് ഇതൊക്കെ മറക്കാൻ സാധിക്കുന്നു. ഇന്ന് യോജിച്ചു ചെല്ലുന്ന പ്രതിപക്ഷത്തിന്റെ അവസ്ഥ, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF എന്തായിരുന്നു അന്ന് അയ്യപ്പ ഭക്തർക്ക് വേണ്ടി ചെയ്തത്? കതറിൽ ചളിയാകാതെ നിലയ്ക്കലൊരു സമരം നടത്തിയതോ, പിന്നെ പ്രസ്താവന ഘോഷങ്ങളോ, പ്രയാർ ഗോപാലകൃഷ്ണൻ കേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ള സമാധാനമോ, ഇതൊക്കെയായിരുന്നില്ലേ നമുക്ക് കിട്ടിയിരുന്നത്? നമ്മളോട് എന്താ അവർ പറഞ്ഞത്? ഞങ്ങൾ തെരുവിലിറങ്ങില്ലേ, ഈ നിയമത്തെ മറികടക്കാൻ ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോകും, നിയമപരമായ പരിഹാരം കാണും, ഇനി നാളെ ഞങ്ങൾ അധികാരത്തിൽ കയറുകയാണെങ്കിൽ അവിടെ നിയമം ഉണ്ടാക്കും, അതല്ലാതെ ഞങ്ങൾ തെരുവിലിറങ്ങില്ല എന്ന കോൺഗ്രസ്സുകാരെ, നിങ്ങളിപ്പോൾ തെരുവിൽ നിന്ന് കയറുന്നുണ്ടോ? നിങ്ങൾക്കിപ്പോൾ തെരുവിനെ ഭയമില്ലേ? നിങ്ങൾക്കിപ്പോൾ നിയമവ്യവസ്ഥയിൽ വിശ്വാസമില്ലേ? ഇന്നലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയുന്നു കേട്ടു, പ്രതിഷേധിച്ചവർക്കെതിരെ PDPP act ചേർന്നു, പിണറായി വിജയൻ അതിൽ നിന്ന് പിന്മാറുന്നു. കഴിഞ്ഞ വർഷം ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തർക്കെതിരെ ലക്ഷക്കണക്കിന് രൂപ PDPP act അനുസരിച്ച് നഷ്ടപരിഹാരം കെട്ടേണ്ട അവസ്ഥയുണ്ടായപ്പോൾ ഈ രമേശ് ചെന്നിത്തല കേരളത്തിലുണ്ടായിരുന്നില്ല. PDPP act ചുമത്തരുത് എന്ന് പറഞ്ഞില്ലേ? പറഞ്ഞില്ലല്ലോ. പ്രതിഷേധിക്കാൻ ഹിന്ദുവിന് അവകാശമുണ്ട് എന്ന് ആ വായൊന്നും ഒഴിഞ്ഞില്ലല്ലോ. അപ്പോ ഇത് 1900കളുടെ തുടക്കത്തിൽ പൂന്തുറയിൽ തുടങ്ങിയ ഹിന്ദു ഐക്യവേദി 2003 മാറാടിലൂടെ സംഘടനാ സ്വഭാവവും സ്വരൂപവും കൈവരിച്ച ഹിന്ദു ഐക്യവേദി അന്നു മുതൽ ജനങ്ങളോട് പറയുന്നത് ഹിന്ദു അനുഭവിക്കുന്ന ഈ വിവേചനങ്ങളെ പറ്റിയാണ്. ഇന്ന് ഈ നിയമസഭാ സമ്മേളനം അതൊന്നുകൂടി അരക്കിട്ടുറപ്പിക്കുകയല്ലേ? സാധാരണ ഹിന്ദു ചിന്തിക്കുക, ഇനി നമ്മൾ എന്ത് ചെയ്യണം? എന്തായിരിക്കണം നമ്മുടെ നയം? പാകിസ്ഥാനിലെ മുസ്ലിമിന് വേണ്ടി, ബംഗ്ലാദേശിലെ മുസ്ലിമിന് വേണ്ടി, അഫ്ഗാനിസ്ഥാനിലെ മുസ്ലിമിന് വേണ്ടി തുടിക്കുന്ന ഒരു ഹൃദയം കേരള നിയമസഭയ്ക്കുണ്ട് എന്ന് എപ്പോൾ, എങ്ങനെ കേരളത്തിലെ ഹിന്ദുവിന് വേണ്ടി ആ നിയമസഭയുടെ ഹൃദയം തുടിക്കും. ആ നിയമസഭയിൽ ഒരു വരി പ്രമേയം പാസ്സാകും. ആ നിയമസഭ ഒരിറ്റ് കണ്ണീരൊഴുക്കും. മാറാടിന് വേണ്ടി പോലും സംയുക്തമായി സമ്മേളനം ചേർന്നില്ല, ഒരിറ്റ് കണ്ണീരൊഴുക്കിയില്ല. ഇത്രയും വലിയൊരു സംഭവം അവിടെ നടന്നിട്ട് അതിനുവേണ്ടി പോലും ഒരിറ്റ് കണ്ണീരൊഴുക്കിയില്ല. അപ്പോൾ ഈ നിയമസഭ ആരുടേതാണ്? ഇവിടുത്തെ നിയമങ്ങൾ ആർക്കു വേണ്ടിയുള്ളതാണ്? നമ്മൾ ആരാണ്? ഈ ഒരു ചിന്ത ഓരോ ഹിന്ദുവിൻ്റെയും മനസ്സിൽ ഇപ്പോഴുണ്ടായില്ലെങ്കിൽ എപ്പോഴാണ് ഉണ്ടാവുക?